അത് നമ്മൾ കൈമാറുമ്പോൾ നമ്മുടെ കുഞ്ഞിനെ കൊടുക്കുന്ന പോലെയാണ്. അത് ഏറ്റവും നമ്മുടെ കുഞ്ഞിനെ നമ്മൾ ഏറ്റവും അങ്ങനെ ഒരാൾക്കേ നമ്മൾ കൊടുക്കത്തുള്ളൂ അല്ലേ? അപ്പം ഇവരെ പറ്റി കൃത്യമായിട്ട് പഠിച്ചു. ഇവര് ഫുഡ് ബിസിനസ് ആണ്, ഇവർക്ക് ഓൾറെഡി കഫേസും ഒക്കെ ആയിട്ട് ഇവര് ടോട്ടലി ഇൻടു ഹോട്ടൽ ബിസിനസ് ആണ്. ഇവരുടെ ഫുഡ് കഴിച്ച് നോക്കിയിട്ടാണ് ഇവരെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലോക്ക് ചെയ്യുന്നത്, നമ്മൾ പിച്ച് ചെയ്യുന്നത് തന്നെ. അപ്പൊ നമുക്ക് അത്രയും വിശ്വാസം ഉള്ളതുകൊണ്ടാണ്. കാരണം നമ്മൾ ഇത്ര ഐഡന്റിറ്റി ഒക്കെ ഉള്ളവരാകുമ്പോൾ നമ്മളെല്ലാം ശ്രദ്ധിച്ചിട്ടല്ലേ നിൽക്കുള്ളൂ. അപ്പം നേരത്തെ നമ്മൾ രുചിച്ച് നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ അത്രയും വിശ്വാസത്തിൽ നിൽക്കുന്നത്. മന്തി സോ യം കേട്ടോ. പക്ഷെ
ഈ ഒരു റെന്റൽ ബിസിനസ്സിലേക്ക് വരാനുള്ളൊരു റീസൺ എന്താണ്?
എനിക്ക് ആക്ച്വലി ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ്.
കുറച്ചൊന്ന് കുറച്ചൊന്ന് ബാക്ക് ചെയ്യണം, കുറച്ചൊന്ന്.
അപ്പം എല്ലാവരും പറയുന്നൊരു കാര്യം, ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് വർഷമായിട്ട് ഞാൻ സ്ഥിരം കേട്ടോണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടൊരു ഓൺലൈൻ സാരി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തുകൂടാ, ജ്വല്ലറി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തുകൂടാ?
പത്തല്ലേ?
കാരണം എൻ്റെ ഒരു മേഖലയിലുള്ള ഒരു eighty five percent of the കുട്ടികളും is been engaged in that. അപ്പോൾ നല്ല റവന്യൂ ആണ്, അല്ലാന്നൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ ഒരു ചാലഞ്ച് എന്ന് പറയുന്നത് it's like എന്താ പറയുക, ഇത് ഭയങ്കര ഒരു ചാലഞ്ചാണ്. നമ്മൾ ഇമോഷണലി, ഫിസിക്കലി, ഫിനാൻഷ്യലി ഒരു ബിൽഡിംഗ്, കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഉണ്ടാക്കുക പറഞ്ഞാൽ ഭയങ്കര പണിയുള്ള കാര്യമാണ്. അപ്പൊ അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ എനിക്ക് തോന്നുന്നു തുടങ്ങുന്നത് ജഗദീഷ് ചേട്ടനും ബൈജു സാറും ഒക്കെയാണ്. കാരണം ജഗദീഷ് ചേട്ടനൊക്കെയാണ് കൃത്യമായിട്ടുള്ള, കാരണം ലാൻഡും ബിൽഡിങ്ങും ആണ് ഒരിക്കലും നമ്മളെ ചതിക്കാത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ് ലാൻഡ് ഇൻവെസ്റ്റ്മെന്റ് is like ഏറ്റവും ബെസ്റ്റാണ്. അപ്പം ഞങ്ങൾ ലാൻഡ് എടുക്കും, അവിടെ തന്നെ ഞങ്ങൾ ബിൽഡിംഗ് ചെയ്യും. പിന്നെ പാർട്ട്ണർഷിപ്പിലൊന്നും ഞാൻ വർക്ക് ചെയ്യുന്ന ആളല്ല, ഞാനും വിഷ്ണു മാത്രമേ ഉള്ളൂ. വിഷ്ണു ഓൾവേസ് സൈറ്റിൽ നിൽക്കുന്ന മൊത്തം വിഷ്ണു ആയിരിക്കും, ഞാൻ പേപ്പർ വർക്കിന്റെ പിന്നിലായിരിക്കും. കാരണം ഓർഗാനിക്കായിട്ട് ഫ്ലോലെസ് ആയിട്ടുള്ള പേപ്പർ വർക്ക് ചെയ്താണ് ഓരോ ബിൽഡിങ്ങും ഞാൻ ചെയ്തിറക്കുന്നത്. എന്നിട്ട് ഏറ്റവും നല്ല ക്ലയൻസുമായിട്ട് ഞാൻ പിച്ച് ചെയ്യും. അതാണ് റെന്റൽ ബിസിനസ്. പിന്നെ എന്തുകൊണ്ട് നമ്മൾ ബിസിനസ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനുള്ള സമയം ഇപ്പം എനിക്കില്ല. കാരണം എനിക്കല്ലാതെ തന്നെ എൻ്റെ ഷോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ ബിസിനസ്സിന് അങ്ങനെ ടോട്ടലി എൻഗേജ്ഡ് ആവാൻ പറ്റില്ല. നമ്മളിങ്ങനെ ബിൽഡിംഗ് ചെയ്തിട്ട് റെന്റ് ഔട്ട് ചെയ്യും, then we move on with the next building. അങ്ങനെയാണ്. ഇനിയിപ്പോൾ കൊച്ചിയിലാണ് പ്ലാൻ ഉള്ളത്, തൃപ്പൂണിത്തറയിലാണ്. അത് നവംബറിൽ തുടങ്ങാനിരിക്കുകയാണ്. അതിനെനിക്കൊന്നൊരു ടു ഇയേഴ്സ് എടുക്കും. അപ്പൊ എനിക്ക് ആ ഒരു ഹെഡ് ഏക്ക് ഇഷ്ടമാണ് ബേസിക്കലി.
എത്രാമത്തെ പ്രോജക്റ്റാണ്?
അതൊരു ഫോർ ഇയേഴ്സ് എങ്കിലും എടുക്കും. അത് കുറച്ചുകൂടെ വലുതാണ്, ഇതുവരെ ചെയ്തതിൽ ഏറ്റവും വലുതാണ്.
അല്ല, എത്രാമത്താണ് പ്രോജക്റ്റ്? എത്രാമത്തെ?
നാലാമത്തെയാണ്.
meera ഓൾ കേരള ആക്കുവോ?
അങ്ങനെയല്ല, നമുക്ക് മൂന്നാർ, ഇടുക്കി അങ്ങനെയൊക്കെ ഒരു ഒരു താല്പര്യമുണ്ട് എനിക്ക്. കാരണം ഞാൻ ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ്. സോ I know ഒരു ബിൽഡിംഗ് എങ്ങനെയാണ് പൊങ്ങുന്നതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇറ്റ്സ് എനിക്ക് എനിക്കിഷ്ടമാണ് ഇതിൻ്റെ ഒരു തലവേദന. എല്ലാവരും പറയും ഒരു വീട് വെക്കുന്നതിന് എന്ത് തലവേദനയാന്ന് പറയും. അപ്പോൾ ഒരു ബിൽഡിംഗ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു നൂറിരട്ടി തലവേദനകളുണ്ട്. എന്നാലും ആ തലവേദന ഇപ്പം ഞാൻ എൻജോയ് ചെയ്ത് തുടങ്ങി. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ അധികം വേറെ ബിസിനസ്സിലൊന്നും എന്നെ കാണാതിരിക്കുന്നത്. ഇപ്പൊ എല്ലാവരും പറയും ഒരാഴ്ച പോരെ സാരി ബിസിനസ്സിനെന്ന്. ചെയ്യാതിരിക്കുന്ന ഈ റീസൺസ് ഉള്ളത് കൊണ്ടാണ്. മന്തി കഴിച്ചോട്ടെ, നൈസ് മന്തി കേട്ടോ. നിങ്ങൾ എല്ലാവരും ഒന്ന് കഴിക്കണേ, ഫ്രീ എവറി വൺ കേട്ടോ. It's very nice.
ഈ ബിൽഡിംഗ് എല്ലാം ഡിസൈൻ
ചെയ്യുന്നുണ്ടോ?
സ്ട്രക്ചറലിന് ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയർ കാണും. മനസ്സിൽ നമ്മൾ ഒരു ഐഡിയ കാണും.
പ്ലാനിങ് എല്ലാം meeraയുടെ തന്നെ.
അയ്യാ, ഒബ്വിയസ്ലി പ്ലാനിങ് ഞാൻ തന്നെ ചെയ്യുള്ളൂ. നമുക്ക് ആദ്യം നമ്മൾ ക്ലൈം ചെയ്താ പുള്ളിൻ ചെയ്യുന്നത് നമ്മൾ നോക്കും. ഇതിപ്പം അട്ടക്കുളങ്ങര കിള്ളിപ്പാലം ബൈപ്പാസിലാണ് ഈ ബിൽഡിംഗ് ഇരിക്കുന്നത്. അപ്പം ബൈപ്പാസിൽ വരുന്ന ബിസിനസ്സസ് എന്താണെന്നാണ് നമ്മൾ ആദ്യം നോക്കുക. ക്ലയന്റിനെ പിച്ചിൻ ചെയ്തിട്ടാണ് we think about the building. അവർക്ക് വേണ്ടുന്ന രീതിയിൽ നമ്മൾ സ്ട്രക്ചർ ചെയ്ത് കൊടുക്കും. They does the interior part. അങ്ങനെയാണ് ബിൽഡിംഗ് റെന്റ് ചെയ്യുന്നത്. അപ്പം ആ, ഇതുവരെ അങ്ങനെ അധികം ഷെയർ ചെയ്യാത്തതിന്റെ റീസൺ അറിയാലോ, ഓരോ ബിൽഡിംഗ് ആയി വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വർഷങ്ങളുടെ അധ്വാനമുണ്ട് അതിന്റെ പിന്നിൽ. That's why ഇതൊന്നും ഷെയർ ചെയ്യാതിരിക്കുന്നത്. ഇന്നത് ഓപ്പൺ ആയിട്ട് എൻ്റെ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുന്നു. Thank you dear.
ഈ സാരി ബിസിനസ് മറ്റുള്ളത് ആർക്ക് വേണമെങ്കിലും ചെയ്യാലോ, പക്ഷെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള അല്ലേ?
സാരി ബിസിനസ്സും ചെയ്യുന്നവർക്ക് നല്ല എഫേർട്ട് ഉണ്ട്, ഇല്ല എന്നല്ല ശ്രീ. കാരണം അവരിത് കൃത്യമായിട്ട് ഇത് സ് എല്ലാ ബിസിനസ്സും ഇങ്ങനെ പിടിച്ച് നമ്മൾ തുടങ്ങുന്ന എളുപ്പമാണ്, നിർത്താനും എളുപ്പമാണ്. ഇത് പിടിച്ചു നിർത്താന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള എഫേർട്ട് ഉണ്ട്. ഇതിന് കുറച്ചുകൂടെ ഫിനാൻഷ്യൽ പുള്ളിങ് ആണെങ്കിലും അറിയാലോ, ഒരു ദിവസം തന്നെ അത്രയും ഏഹ്, എന്താ പറയുക, അത്രയും രൂപം അറിയുന്ന ഒരു കാര്യമാണ്. നമ്മൾ നോക്കി നിന്നില്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ ടൈമിൽ എങ്ങനെ പൈസ പോകുന്നത് നമുക്ക് ഒരു ഐഡിയയും കിട്ടില്ല. സോ എത്ര സ- എന്താ പറയുക, ചാക്ക് സിമെന്റ് എത്തി, എത്ര മണലെത്തി എന്നുള്ളത് വരെ ഓരോ സൈറ്റിലും നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് ഇതിന്റെ കണക്ക്. ഇത് ഭയങ്കര ശ്രദ്ധ വേണ്ടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ അധികം സജീവ സാന്നിധ്യമായി മാറാതിരിക്കുന്നതിന്റെ ഒരു റീസൺ. മന്തി തണുത്തു എന്നൊക്കെ പറയുന്നു. പക്ഷെ മന്തി.